തന്ത്രി കുടുംബാംഗം രാഹുൽ ഈശ്വർ ചേരുകയാണ്. രാഹുൽ അറിഞ്ഞു കാണും കണ്ഠരര് രാജീവര് അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ മുൻ Devaswom board president A Padmakumar ഒരു കാര്യം പറഞ്ഞിരുന്നു, മാധ്യമങ്ങളോടും പറഞ്ഞു, എസ് ഐ ടിയോടും പറഞ്ഞു. അതായത് ദൈവതുല്യനായ ഒരാൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് രാഹുലിന് പറയാനുള്ളത്?
മൂന്ന് കാര്യങ്ങൾ. ഹൈക്കോടതി ഒൻപതോളം ഇടക്കാല വിധിന്യായങ്ങൾ ഇതിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിലൊന്നിൽ പോലും തന്ത്രിയുടെ പേരോ തന്ത്രിയുടെ നെഗറ്റീവ് പരാമർശങ്ങളോ ഇല്ല. രണ്ട്, എന്താണ് എസ് ഐ ടിയുടെ വാദമെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. അതായത് തന്ത്രി എന്ത് തെറ്റാണ് ചെയ്തത് എന്ന കാര്യം വ്യക്തമായിട്ടില്ല. മൂന്ന്, ജസ്റ്റ് അറിഞ്ഞിരിക്കാനാണ്, എല്ലാ അമ്പലത്തിലും ആചാരപരവും അഡ്മിനിസ്ട്രേറ്റീവും ഇങ്ങനെ രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളാണ് ഉള്ളത്. ദേവസ്വം ബോർഡാണ് അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്നത്, തന്ത്രിമാരും പൂജാരിമാരുമാണ് ആചാരപരമായ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വീഴ്ചയല്ലേ? അഡ്മിനിസ്ട്രേറ്റീവ് വീഴ്ചയ്ക്ക് തന്ത്രിക്ക് എന്ത് ഉത്തരവാദിത്വം ഉണ്ടാകാനാണ്? അതായത് പൂജ, ആചാരങ്ങൾ, ശബരിമല യുവതി പ്രവേശനം, ഇത്തരം കാര്യങ്ങളല്ലേ ആചാരത്തിന്റെയും തന്ത്രിയുടെയും ഭാഗമായിട്ട് വരിക. അഡ്മിനിസ്ട്രേറ്റീവ് ആയ ഒരു വീഴ്ചയ്ക്കോ അല്ലെങ്കിൽ അവിടുത്തെ സ്വർണ്ണക്കൊള്ള വീഴ്ചയ്ക്കോ തന്ത്രിക്ക് എങ്ങനെയാണ് ഉത്തരവാദിത്വം വരിക? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എത്രയോ പേരെ അറിയാം. അവിടെയാണ് ഈ വിഷയം ഞാനൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഏറ്റവും ബാലൻസ്ഡായി മാത്രമേ നമ്മൾ കൈകാര്യം ചെയ്യാവുള്ളൂ നേരത്തെ തന്നെ സൂചിപ്പിച്ചത്. ഇപ്പൊ ശങ്കർദാസ് സാറിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഒരു നന്മയില്ല. എൺപത്തിമൂന്ന് വയസ്സായ പക്ഷാഘാതം എന്ന് പറഞ്ഞൊരു മനുഷ്യനെ വേട്ടയാടരുതെന്ന് പറഞ്ഞതിന് ഒരുപാട് ആക്രമണം നേരിട്ടൊരു വ്യക്തിയാണ് ഞാൻ. ഈ വിഷയം കയ്യടിക്ക് വേണ്ടി നമ്മൾ എടുത്ത് ഉപയോഗിക്കുന്നതിന് പകരം ഇതെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ എന്താ മനുഷ്യരാണ് എന്ന തിരിച്ചറിവോടുകൂടി അവർക്ക് എന്ത് തെറ്റ് ചെയ്തു എന്ന് എടുത്ത് നമ്മൾ ചോദിക്കണം.
രാഹുൽ രാഹുലിന് അറിയാത്തതല്ല എങ്കിൽ പോലും രാഹുൽ അത് കാര്യമാക്കുന്നില്ല.
ശ്രീ ഗോ
അതായത് ബാംഗ്ലൂരിലെ ഒരു ക്ഷേത്രത്തിലെ ഒരു പൂജാരിയായിരുന്ന, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഒരു മിനിറ്റ്, ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് വരുന്നത് ഈ പറയുന്ന തന്ത്രിയുടെ എല്ലാ പിന്തുണയോടും കൂടിയാണ്.
ജാലഹള്ളി ജാലഹള്ളി
അതിനുശേഷം ശബരിമലയിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം അവിടുത്തെ എല്ലാം എല്ലാമായി ഉയർന്നു വരുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണാൻ കഴിഞ്ഞത് എന്ന അന്വേഷണ സംഘത്തിന് കൃത്യമായ വിവരം ലഭിക്കുന്നുണ്ട്. നമ്മൾ കണ്ട പല ഫോട്ടോയിലും തന്ത്രിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നീട് വി ഐ പികളായിട്ടുള്ള ആൾക്കാർക്ക് അവിടെ ക്ഷേത്ര ദർശനം നടത്താനും അതുപോലെ തന്നെ തന്ത്രിയെ പരിചയപ്പെടാനും തന്ത്രിക്ക് പല സ്വകാര്യ വ്യക്തികൾക്ക് പൂജകൾ ഏർപ്പെടുത്താനും അടക്കം എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു ശക്തിയായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാറുകയാണ്. പിന്നീട് നമുക്കറിയാം ഈ ഭണ്ഡാരിയുമായി ബന്ധപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധം, അവരുടെ പിന്നെ ജുവലറി ഉദ്ഘാടനം ചെയ്യുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ നിഷ്കളങ്കമായി രാഹുൽ ഒന്നും തള്ളിക്കളയണ്ട. ഈ ഇത്
നൂറ് ശതമാനം ഞാൻ ഞാൻ അതിന് ഓരോന്നിനുമായി എടുത്തെടുത്ത് ചോദിച്ചോട്ടെ. അതായത് യഥാർത്ഥത്തിൽ തന്ത്രിക്ക് ഈ വ്യക്തിയെ പരിചയമുണ്ട്, അതുകൊണ്ട് എത്രയോ പേർക്ക് ഈ വ്യക്തിയെ പരിചയം ഉണ്ടാകും. ഈ വ്യക്തി ചെയ്ത തെറ്റായ കാര്യത്തിന് തന്ത്രി ഏതെങ്കിലും രീതിയിൽ കൂട്ടുനിന്നോ എന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. എത്രയോ പേരുടെ ഫോട്ടോ ഇദ്ദേഹമായിട്ട് അവർക്കെല്ലാം എന്തെങ്കിലും രീതിയിൽ കുറ്റമുണ്ടെന്നാണോ നമ്മൾ പറയുന്നത്? അപ്പം തന്ത്രി എന്ത് ചെയ്തു എന്നാ അങ്ങ് കൃത്യമായി പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഏഴിൽ ജാലഹള്ളി എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ക്ഷേത്രത്തിൽ ഈ വ്യക്തി ഉണ്ടായിരുന്നു. അന്ന് പരിചയപ്പെട്ടു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പത് ഇരുപതിന് ഇയാൾ ഇറക്കിയെടുത്ത സ്വർണ്ണപ്പാളികളിൽ തിരിമറി നടത്തി അടിച്ചു മാറ്റിയാൽ രണ്ടായിരത്തി ഏഴിൽ പരിചയപ്പെട്ട തന്ത്രിക്ക് എന്ത് ഉത്തരവാദിത്തം ഉള്ളത്?
ഉണ്ണികൃഷ്ണൻ പോറ്റി എനിക്കറിയില്ല. ഇപ്പൊ നാളെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഞാനും കൂടെ ഒരു ഫോട്ടോ എവിടെങ്കിലും വന്നെങ്കിൽ എനിക്കെങ്ങനെ ഉത്തരവാദിത്വം ഉണ്ടാകുക? ഇത് ഗിൽറ്റ് ബൈ അസോസിയേഷൻ ആണ്. അത് യഥാർത്ഥത്തിൽ ലീഗലി നിൽക്കാത്തൊരു കാര്യമാണ്. നേരെ തിരിച്ച് താങ്കളൊന്ന് ആത്മാർത്ഥമായി സ്വയം ചോദിക്കുക, എന്ത് ചെയ്തു എന്നാ പറയണേ?
ഇവരുടെ ഇവരുടെ ജ്വല്ലറി ഇവരുടെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ഠരരാണ്, കണ്ഠര് രാജീവരാ.
ആയിക്കോട്ടെ, അതിനെന്തായി? ആ നൂറ് നൂറ് കണക്കിന് അങ്ങനെ വ്യക്തിപരവും അല്ലാത്ത സ്ഥാപനങ്ങളിൽ ഇവർ പൂജയ്ക്ക് പോവില്ലേ? ശബരിമലയും ഗുരുവായൂരും ആറ്റുകാലും മൂകാംബികയൊക്കെയുള്ള തന്ത്രിമാർ നൂറുകണക്കിന് സ്ഥലങ്ങളിൽ പോവില്ലേ?
തീർച്ചയായും
അത് അങ്ങനെ എവിടെങ്കിലും പൂജയ്ക്ക് പോയി എന്ന് പറഞ്ഞ ഒരു തെറ്റുകാരാവൂ? തന്ത്രി എന്ത് ചെയ്തു എന്ന് ഇതുവരെ വ്യക്തമല്ല നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ ഈ ഈ കൊള്ള മുതൽ കൊള്ള കൊള്ള മുതൽ പങ്കിട്ടവരുടെ കടയാണ്, അല്ലാതെ ആരുടെയെങ്കിലും അല്ല.
ആയിക്കോട്ടെ, പക്ഷെ തന്ത്രിക്ക് അത് അറിയണമെന്നില്ലല്ലോ. തന്ത്രിക്ക് സ്വന്തമായി ഇന്റലിജൻസ് സംവിധാനങ്ങളോ പോലീസ് സംവിധാനങ്ങളോ ഉള്ള ഒരു വ്യക്തിയല്ലല്ലോ തന്ത്രി.
തീർച്ചയായും തീർച്ചയായും രാഹുൽ രാഹുലിന്റെ വാദങ്ങൾ ആ ഒരു നിലയ്ക്ക് നിൽക്കട്ടെ.
തന്ത്രി എങ്ങനെയാണ് അറിയുന്നത്?
നന്ദി രാഹുൽ പ്രതികരിച്ചതിന്.